സഖ്യകക്ഷിയായ JDUവിനെ ആശ്വസിപ്പിക്കുവാൻ ബീഹാറിൽ വമ്പൻ പ്രഖ്യാപനങ്ങളുമായി കേന്ദ്ര budget. പുതിയ വിമാനത്താവളം അടക്കമുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹൈവേ വികസനത്തിന് മാത്രം 26,000 കോടിയാണ് ബജറ്റിൽ വകയിരുത്തിയത്. മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കുവാനും സഹായം ലഭിക്കും. പാട്നയെയും പൂർണ്ണമായും ബന്ധിപ്പിക്കുന്ന എക്സ്പ്രസ് വേക്കായി ബജറ്റിൽ പണം വകയിരുത്തി. കൂടാതെ ബക്സർ ഭഗൽപൂർ, ബോധഗയ, രാജ്ഗിർ, വൈശാലി, ദർഭംഗ എന്നിവയും ബന്ധിപ്പിക്കുന്ന എക്സ്പ്രസ് വേകളും വികസിപ്പിക്കും. ബക്സർ ജില്ലയിൽ ഗംഗയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കുവാനും ബജറ്റിൽ പദ്ധതിയുണ്ട്. ഭഗൽപൂർ ജില്ലയിലെ പിർപൈന്തിയിൽ 2400 മെഗാവാട്ട് വൈദ്യുത നിലയവും ധനമന്ത്രി nirmala sitharaman പ്രഖ്യാപിച്ചു. ബീഹാറിൽ രണ്ട് ക്ഷേത്ര ഇടനാഴികൾക്കും സഹായം ലഭിക്കും. പ്രളയദുരിതം നേരിടുവാൻ 11,500 കോടിയുടെ സഹായവും സംസ്ഥാനത്തിനായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ കിഴക്കൻ മേഖലയുടെ വികസനം ലക്ഷ്യം വെച്ച് പ്രഖ്യാപിച്ച പൂർവോദയ പദ്ധതിയുടെ ഭാഗമാണ് ബീഹാറും. മാനവ വിഭവശേഷി വികസനം, അടിസ്ഥാന സൗകര്യ വികസനം, സാമ്പത്തിക അവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് പദ്ധതി. ബീഹാറിനെ കൂടാതെ ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളുടെ സർവോന്മുഖമായ വികസനമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നതെന്നും ധനമന്ത്രി ബജറ്റിൽ പറഞ്ഞു. അതേസമയം ബജറ്റിലെ പ്രഖ്യാപനം JDUവിനെ സംബന്ധിച്ച ആശ്വാസമാണ്. ബജറ്റിൽ ബീഹാറിന് പ്രത്യേക പദവി അനുവദിക്കണമെന്നായിരുന്നു സഖ്യകക്ഷിയായ JDUവിന്റെ ആവശ്യം. എന്നാൽ സംസ്ഥാനം പ്രത്യേക പദവിക്ക് അർഹമല്ലെന്ന് കേന്ദ്രം വ്യക്തമാക്കി. 2012-ലെ ഇന്റർ മിനിസ്റ്റീരിയൽ ഗ്രൂപ്പ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയായിരുന്നു JDUവിന്റെ ആവശ്യം സർക്കാർ തള്ളിയത്. കടന്നു ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള ഭൂപ്രദേശങ്ങൾ, കുറഞ്ഞ ജനസാന്ദ്രത, ജനസംഖ്യയുടെ കൂടുതൽ ഭാഗം ഗോത്രവിഭാഗങ്ങൾ, അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നതിൽ തന്ത്രപരമായ സ്ഥാനം, സാമ്പത്തികവും സാങ്കേതികവുമായ പിന്നോക്കാവസ്ഥ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രത്യേക പദവി നൽകുന്നതിൽ പരിഗണിക്കുന്നത്. എന്നാൽ ഈ മാനദണ്ഡങ്ങളനുസരിച്ച് പ്രത്യേക പദവിക്ക് ബീഹാർ അർഹതയില്ലെന്നായിരുന്നു റിപ്പോർട്ട്. കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു തീരുമാനത്തിൽ JDU ക്യാമ്പിൽ വലിയ അതൃപ്തിയായിരുന്നു ഉയർന്നത്. NDA സർക്കാരിനെ പിന്തുണയ്ക്കാൻ കാരണം തന്നെ സംസ്ഥാനത്തിന് പ്രത്യേക പദവി നൽകുമെന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണെന്നായിരുന്നു നേതാക്കൾ ചൂണ്ടിക്കാണിച്ചത്. പ്രത്യേക പദവി ഇല്ലെങ്കിൽ പ്രത്യേക പാക്കേജെങ്കിലും അവതരിപ്പിക്കണമെന്നും JDU ആവശ്യപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ 2024-ലെ ഈ ബജറ്റിൽ ബീഹാറിന് വാരിക്കോരി നൽകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. വിമാനത്താവളമടക്കം വമ്പൻ പദ്ധതികളാണ് ബീഹാറിന് വേണ്ടി പ്രഖ്യാപിച്ചിട്ടുള്ളത്.